ശുഭരാത്രി, സുഖനിദ്ര. സന്തോഷം നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അതൊരു പ്രകൃതവും. സന്തോഷം, സങ്കടം ഇതെല്ലാം ഉള്ളത് തന്നെയാണ്. പക്ഷേ സന്തോഷം വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്താ കാരണം? എല്ലാവരും ആഗ്രഹിക്കുന്നത് ചിരിച്ച് കളിച്ച് ജീവിക്കണമെന്ന് തന്നെയല്ലേ? നമ്മളുടെ ഉള്ളിൽ തന്നെ സന്തോഷമുണ്ടെന്നിരിക്കെ, നമ്മുടെ ഉള്ളിൽ തന്നെ സന്തോഷമുണ്ടെന്നിരിക്കെ നമ്മളെല്ലാവരും പുറത്ത് സന്തോഷം അന്വേഷിച്ച് നടക്കുക. എവിടുന്നാ സന്തോഷം കിട്ടുക, എവിടുന്നാ സന്തോഷം കിട്ടുക എന്ന് ചോദിച്ച് നടക്കുക. പണമുള്ളവരൊക്കെ കുറെ പണം കയ്യിൽ വെച്ച് സന്തോഷം തെരഞ്ഞു നടക്കുക. പണമില്ലാത്തവര് എവിടുന്നാ കുറച്ച് പണം കിട്ടുക, സന്തോഷം കിട്ടുക എന്ന് ചോദിച്ച് നടക്കുക. പക്ഷെ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലില്ലേ? നമ്മുടെ മനസ്സിനെ ഒന്ന് നിർമ്മലമാക്കിയാ പോരെ? അതിലൊരിത്തിരി സ്നേഹം നിറച്ചു വെച്ചാ പോരെ? അതിനുള്ളിൽ ഇത്തിരി വാത്സല്യവും കരുണയും ദയയും ഒക്കെ ചേർത്ത് വെച്ചാൽ നല്ല സന്തോഷം ഉണ്ടാവില്ലേ? നമ്മുടെ മുന്നിൽ വേവലാതിപ്പെട്ട് കരഞ്ഞു വരുന്ന ഒരാളെ ഒരു കൈ സഹായിക്കാൻ നമുക്ക് സാധിച്ചാൽ, ഒരു വാക്കുകൊണ്ടെങ്കിലും സാധിച്ചാൽ അത് വലിയ സന്തോഷല്ലേ? അപ്പൊ ഈ സന്തോഷത്തെ പുറത്തു നിന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കണ്ട. അത് നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ നമ്മൾ ശേഖരിച്ചാൽ മതി. ആത്മധൈര്യത്തോടെ അതിനെ ശേഖരിച്ചു സന്തോഷം നമ്മളിൽ വന്ന് നിറയും. ശുഭരാത്രി, സുഖനിദ്ര.